ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കഞ്ഞിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. കഞ്ഞി എന്ന് പറയുമ്പോൾ ഞാനിന്നിവിടെ കാച്ചിൽ കഞ്ഞിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കാച്ചിൽ അഥവാ കാവത്ത് ഉപയോഗിച്ചിട്ടുള്ള കഞ്ഞിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കാച്ചിൽ കഞ്ഞിയും അതിൻ്റെ കൂടെ തന്നെ പപ്പടവും അതിൻ്റെ കൂടെ കാന്താരി മുളകിൻ്റെ ചമ്മന്തിയുമാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കാച്ചിൽ കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാച്ചിൽ എടുത്തിട്ടുണ്ട്. കാവത്ത് എന്നും ഇതിനെ പറയുന്നതാണ്. അപ്പോൾ ഈ കാച്ചിൽ ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ളൊരു കാച്ചിലാണ്. ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പകുതി ഭാഗം മാത്രമേ ഞാനിവിടെ ഉപയോഗിക്കുന്നുള്ളൂ. രണ്ട് തരത്തിലുള്ള കാച്ചിലുണ്ട്. ഒന്ന് ഒരു പർപ്പിൾ കളറും അതുപോലെ തന്നെ ഒരു ക്രീം കളറായിട്ടുള്ളതുമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ക്രീം കളറായിട്ടുള്ള കാവത്താണ് ഉപയോഗിക്കുന്നത്. നമുക്ക് നമ്മുടെ കാച്ചിൽ ഇതിൻ്റെ പകുതി ഭാഗം മാത്രം കഞ്ഞി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഈ പകുതി കാച്ചിലിൻ്റെ പകുതി മുഴുവൻ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കല്ലുപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കാച്ചിലിൽ ധാരാളമായിട്ടുള്ള അന്നജവും അതുപോലെ തന്നെ വൈറ്റമിനും ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങ അവിടെ നന്നായിട്ട് ചിരകിയിട്ട് നമുക്കത് തേങ്ങാപ്പാലാക്കി എടുക്കേണ്ടതുണ്ട്. അതിനെ കൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാനിവിടെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. അരമുറി തേങ്ങയിൽ നിന്ന് ഞാനിവിടെ ഏകദേശം ഒരു കപ്പിലും മേലെയായിട്ട് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 ചെറിയുള്ളിയും 2 വെളുത്തുള്ളിയും ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കഞ്ഞിയിലേക്ക് ചേർക്കാനുള്ളതാണ്. നമ്മുടെ കാച്ചിൽ ഇവിടെ നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ചതച്ച് വെച്ചിട്ടുള്ള ഈ ചെറിയുള്ളിയും അതുപോലെ വെളുത്തുള്ളിയുടെയും ചെറിയ ജീരകത്തിൻ്റെയും ആ ചതച്ചെടുത്തതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് ഈ കാച്ചിലൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കണം. കാരണം നമ്മളിത് കഞ്ഞിയാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അത് ഉടച്ചെടുക്കുക. ഞാനിവിടെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഉടച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്വല്പം കൂടി ജീരകത്തിൻ്റെ പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം അധികം നേരം തിളപ്പിക്കേണ്ടതില്ല. നമ്മുടെ കാച്ചിൽ കഞ്ഞി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ചമ്മന്തി റെഡിയാക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇത് 6 കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 8 ചെറിയുള്ളി, ചെറിയ കഷ്ണം ഒരു പുളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും നമുക്കിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം.
സ്വല്പം തേങ്ങ കൂടി ഇതിലേക്ക് ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങ. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് ഈ ചമ്മന്തി ഒന്ന് ചതച്ചെടുക്കണം. ഇതാ ഇപ്പോൾ ആ ചമ്മന്തിയൊക്കെ ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ കഞ്ഞിയൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ ഇതാ ഒരു സേവിങ് ബോളിലേക്ക് മാറ്റുകയാണ്. നല്ല ചൂടോടുകൂടി ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാവുന്ന നല്ലൊരു അടിപൊളി കഞ്ഞിയാണ് ഈ കാച്ചിൽ കഞ്ഞി. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ജീരകമൊക്കെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കാച്ചിൽ കഞ്ഞി ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മുടെ കാന്താരി മുളകിൻ്റെ ചമ്മന്തിയൊക്കെ ഈ കഞ്ഞിയിൽ ചേർത്തിട്ട് കഴിക്കാൻ ഒരു പ്രത്യേക തന്നെ ടേസ്റ്റാണ്. അതോടൊപ്പം തന്നെ പപ്പടവും കൂടെ ചേർത്ത് കഴിയുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം കാച്ചിൽ കഞ്ഞി ഇതുപോലെ തയ്യാറാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ കാച്ചിൽ ധാരാളമായിട്ടുള്ള നാരുകൾ അടങ്ങിയിട്ടുണ്ട്, ഫൈബർ. അപ്പം ഫൈബർ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുടലിൻ്റെ ചലനശേഷിയൊക്കെ മെച്ചപ്പെടുത്താൻ ഈ കാച്ചിൽ കഴിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഡൈജഷനൊക്കെ നല്ല എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് കാച്ചിൽ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടലിലൊക്കെയുള്ള അണുബാധയൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി കാച്ചിൽ കഴിക്കുന്നത് നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ വളരെ ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ കാച്ചിൽ. അപ്പോൾ കാച്ചിലൊക്കെ കിട്ടണ സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.